അപ്പോഴേ നമസ്കാരം. ഞാനിവിടെ sahithyaacademy യുടെ അവിടെ, sahithyaacademy യുടെ ഹോളിൽ Harmony school of music, അതായത് എൻ്റെ മോനവിടെ പഠിക്കുന്നുണ്ട്, കീബോർഡിന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ മാസവും അവരുടെ ഓരോ പ്രോഗ്രാമുകളുണ്ടാവും. അപ്പോൾ അതിൽ കുട്ടികളുടെ പ്രോഗ്രാമുകളുണ്ടാവും, പിന്നെ ഇതല്ലാതെ പുറമേ നിന്നുള്ള ആളുകളുടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് കുട്ടികളുടെ. അപ്പോൾ Harmony school of music എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 26-27 വർഷമായിട്ട് ഉള്ളൊരു സ്ഥാപനമാണ്. തൃശ്ശൂർ ആദം ബസാറിലാണ്. ജിമ്മി മാഷ് എന്ന് പറയും. ജിമ്മി മാഷ അധീനതയിലാണ്, കൺട്രോളിലാണ് ഇതെല്ലാം നടക്കണത്. അപ്പോൾ എൻ്റെ മകൻ അവിടെ കഴിഞ്ഞൊരു 2-2.5 വർഷത്തോളമായിട്ട് കീബോർഡ് പിയാനോ ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ പെർഫോമൻസ് ഉണ്ട് ഇന്ന്. അപ്പോൾ ആൾ എൻ്റെ വീട്ടിൽ നിന്ന് ബസ് കയറിയിട്ടാണ് വരണത്. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അപ്പോൾ വരും. ഞാനിപ്പോൾ sahithyaacademy യുടെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് വരണ്ടോ നോക്കി നോക്കാം. ഓക്കെ. ഒന്നുമില്ലേ? ബാഗൊന്നുമില്ലേ? ഓ, നടന്നോ? കഴിച്ചാ വീട്ടിൽ നിന്ന്? ചായ കുടിച്ചിട്ടില്ലേ പോന്നേ?
കോണ് കോണ് കോണ്
പോണ കഴിക്കൂല. എന്നാ അടിപൊളി. ഈ ടീഷർട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഈ ടീഷർട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. കൂട്ടൻ്റെ കീബോർഡ് പെർഫോമൻസ് അല്ലേ? എവിടെ? sahithyaacademy ഹാളിൽ. അങ്ങോട്ട് പോവാ, നടക്കട്ടെ. ബസ് കൂലി എത്ര മേടിക്കാറും?
ബസ്
ബസ്സിൽ ചാർജ് എത്ര?
18.
18. എന്തത് വോളണ്ടിയറാ?
സംഗീതവുമായി ബന്ധപ്പെട്ട രണ്ട് പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെ വന്നാലും മൊബൈൽ നോക്കിയിരിക്കുക. പ്രോഗ്രാം ഭരിച്ചില്ലേ? നാളെ ഏതാ പാട്ട്?
അഖിലാണ്ട.
അഖിലാണ്ടോ? ഇന്നേതാ പാടി?
ഇന്ന് വരവീണ.
ഇന്നലെ ഏതായിരുന്നു? അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ?
അല്ലെ ഓം ജഗദീശ്വരി.
ആ, അത് പറ്റി. നാളെ എടുക്കാം, ബാക്കിയുള്ള നാളെ എടുക്കാം അല്ലേ?